ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sharafudeen നായകനായി പ്രനീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്ന് ഒക്ടോബർ 16 വ്യാഴാഴ്ച തിയേറ്ററിലെ മലയാള സിനിമയാണ് the pet detective. Anupama Parameswaran നായികയാകുന്ന ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത് Sharafudeen തന്നെയാണ്. ജോമോൻ ജ്യോതിർ, ശ്യാം മോഹൻ, വിനയ് ഫോർട്ട്, വിജയരാഘവൻ, ഫഹദ് മാനുവൽ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ആനന്ദ് സി ചന്ദ്രൻ ഛായാഗ്രഹണവും അഭിനവ് സുന്ദർ നായക എഡിറ്റിംഗ് നിർവഹിക്കുന്നു. രാജേഷ് മുരുകേശനാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. സമീപകാലത്ത് തിയേറ്ററിലെ മിക്കവാറും എല്ലാ സിനിമകളും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തതുപോലെ തന്നെ ഈ സിനിമയും നിലവിൽ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കുന്ന പല സിനിമകൾക്കും സാമ്പത്തികമായി വിജയം വരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. എന്തായാലും പെറ്റി ഡിറ്റക്റ്റീവിന്റെ ആദ്യ ദിവസത്തെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 55 ലക്ഷം റേഞ്ചിൽ കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. വേൾഡ് കളക്ഷൻ 90 ലക്ഷം 1 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമല്ലാത്ത തുടക്കം ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാന നായകനായ Sharafudeen തന്നെ നിർമ്മാതാവായ ഈ സിനിമ 5 കോടിക്ക് താഴെ മാത്രമാണ് ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത്. സജിൻ ബാബു തിരക്കഥ സംവിധാനം ചെയ്ത theatre the myth of reality എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരുന്നു. റീമ കല്ലിങ്കൽ, പ്രമോദ് വെളിയനാട്, മീനാക്ഷി രവീന്ദ്രൻ, ബാലാജി ശർമ്മ, ഡെയിൻ ഡേവിസ് എന്നിങ്ങനെയാണ് താരങ്ങൾ. വ്യാപകമായി തിയേറ്റർ റിലീസില്ലാതെ ലിമിറ്റഡ് സ്ക്രീൻ മാത്രമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ മാധ്യമങ്ങൾ നൽകിയിരിക്കുന്ന റിവ്യൂ റേറ്റിംഗ് പ്രകാരം 5-ൽ 3 സ്റ്റാർ ലഭ്യമായിട്ടുണ്ട്. ഇനി ഈ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് വന്നാൽ Lokha Chapter 1 ചന്ദ്ര തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് 50 ദിവസമാണ് പിന്നിടുന്നത്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ 49-ാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 10 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ആദ്യ 49 ദിവസം കൊണ്ട് 121 കോടി 8 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 50-ാം ദിവസവും എട്ടാമത്തെ വ്യാഴാഴ്ചയും കൂടിയായി ഇന്ന് ഈ സിനിമ കേരളത്തിൽ 8 ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 50 ദിവസം കൊണ്ട് കേരളത്തിൽ 121 കോടി 16 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് 301 കോടിക്ക് മുകളിലുമാണ്. Kantara Chapter 1 തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് 15 ദിവസമാണ് പിന്നിടുന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 2-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ 14-ാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 80 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ആദ്യ 14 ദിവസം കൊണ്ട് 46 കോടി 12 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. കർണാടകയിൽ ഇന്നലെ ഈ സിനിമ കളക്ട് ചെയ്തത് 4 കോടി 15 ലക്ഷം രൂപയായിരുന്നു. 186 കോടി 5 ലക്ഷം രൂപയാണ് ആദ്യ 14 ദിവസത്തെ കർണാടക കളക്ഷൻ. ആന്ധ്ര തെലങ്കാനയിൽ 94 കോടി 90 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ 55 കോടി 80 ലക്ഷം രൂപയും നോർത്ത് ഇന്ത്യ കളക്ഷനായി 186 കോടി 25 ലക്ഷം രൂപയുമാണ് ആദ്യ 14 ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 569 കോടി കളക്ട് ചെയ്ത ഈ സിനിമ വിദേശ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് 101 കോടി രൂപയാണ്. ഈ സിനിമയുടെ ഏറ്റവും ഒടുവിൽ വന്ന വേൾഡ് വൈഡ് കളക്ഷൻ ഡാറ്റ പ്രകാരം 670 കോടി രൂപയാണ് ലോകമെമ്പാടുമായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഇനി 15-ാം ദിവസം കൂടിയായി ഇന്ന് വ്യാഴാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 65-70 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമ കേരളത്തിൽ 46 കോടി 80 ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 15 കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 15 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 685 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. രഞ്ജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് Mohanlal നായകനായി അഭിനയിച്ച Ravanaprabhu തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് ഒരാഴ്ച പിന്നിടുകയാണ്. 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് ആറാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 18,50,000 രൂപയാണ് കളക്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ 6 ദിവസം കൊണ്ട് 3 കോടി 6 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. ഇന്ന് ഈ സിനിമ കേരളത്തിൽ 9 ലക്ഷം റേഞ്ചിൽ കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ ഒരാഴ്ച കൊണ്ട് കേരള കളക്ഷനായി 3 കോടി 15 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും 4 കോടി റേഞ്ചിലേക്കാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. നാളെ ഒക്ടോബർ 17 വെള്ളിയാഴ്ച കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെടുന്ന വിവിധ ഭാഷകളിലെ വിവിധ സിനിമകളുടെ വിവരങ്ങളിലേക്ക് വന്നാൽ മലയാളത്തിൽ നിന്ന് പാതിരാത്രി എന്ന സിനിമയാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. പുഴു എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ സംവിധായക രത്തീന PT സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ സൗബിൻ ഷാഹിർ, നവ്യ നായർ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഷാജി മാറാട് തിരക്കഥ ഈ സിനിമയിൽ ശബരീഷ് വർമ്മ, സണ്ണി വെയിൻ, ആൻ അഗസ്റ്റിൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഛായാഗ്രഹണം ഷെഹനാദ് ജലാലും എഡിറ്റിംഗ് ശ്രീജിത്ത് സാരംഗുമാണ്. ജേക്സ് ബിജോയിയാണ് സംഗീതം പകർന്നത്. കേരളത്തിൽ 100-ലധികം സ്ക്രീനുകൾ ഈ സിനിമയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. തമിഴിൽ നിന്ന് പ്രധാനമായും 3 സിനിമകളാണ് കേരളത്തിൽ റിലീസ് ചെയ്യപ്പെടുന്നത്. കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന Dude എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഒരു റൊമാൻറ്റിക് ആക്ഷൻ കോമഡി കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു, ഹൃദു ഹാറൂൺ, ശരത് കുമാർ, നേഹ ഷെട്ടി, രോഹിണി എന്നിങ്ങനെയാണ് താരങ്ങൾ. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച ഈ സിനിമയ്ക്ക് മണിക്കൂറിൽ 10,000-ലധികം ടിക്കറ്റുകൾ ഇപ്പോൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ധ്രുവ് വിക്രം നായകനായി മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന Bison എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. അനുപമ പരമേശ്വരൻ, ലാൽ, രജീഷ വിജയൻ, പശുപതി, അമീർ, അരുവി മദൻ എന്നിങ്ങനെയാണ് താരങ്ങൾ. നീലം സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ഈ സിനിമയ്ക്ക് മണിക്കൂറിൽ 1700 ടിക്കറ്റുകൾ ഇപ്പോൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. നവാഗതനായ ഷൺമുഖം മുത്തുസ്വാമി തിരക്കഥ സംവിധാനം ചെയ്യുന്ന തമിഴ് സിനിമയാണ് Diesel. ഹരീഷ് കല്യാൺ, അതുല്യ രവി, വിനയ് റായി, അനന്യ, രമേശ് തിലക്, കാളി വെങ്കട്ട് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയ്ക്ക് ഇതുവരെയും ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കാനായിട്ടില്ല. തെലുങ്കിൽ നിന്ന് നാളെ കേരളം ഉൾപ്പെടെ റിലീസ് ചെയ്യപ്പെടുന്ന സിനിമയാണ് തെലുസ് കടൈ. നവാഗതയായ നീരജ കോനയാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. സിദ്ധു ജൊന്നലഗദ്ദ, ശ്രീനിധി ഷെട്ടി, റാഷി ഖന്ന എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയ്ക്ക് 24 മണിക്കൂറിനിടയിൽ 10,000 ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.